നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രം വേദയുടെ കാലൊക്കെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കമല ഒരു വാക്കറും ഒരു കൈ മുറിവെണ്ണയൊക്കെ ആയിട്ട് കയറി വരുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് സന്തോഷമായി. വിക്രം വേദയുടെ കാല് തിരുമ്മി കൊടുക്കുന്നുണ്ടല്ലോ. പെട്ടെന്ന് കമല വന്നിട്ട് പറഞ്ഞു, അതെ നിർത്തുവൊന്നും വേണ്ട, നീ കാല് തടവി കൊടുത്തോളാൻ പറയണം. അല്ല അമ്മ, അത് പിന്നെ ഞാൻ നീയേ ഒരു കാര്യം ചെയ്യ്, ഇത്തിരി കഴിയുമ്പോൾ ഈ മുറിവെണ്ണ പുരട്ടി ഒന്ന് തിരുമ്മി കൊടുക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് വേദയോട് പറഞ്ഞു, എന്തേ മാഷ് തന്നോട്ടെ ഈ വാക്കർ, മോൾക്ക് ഈ മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റെപ്പ് വെക്കണമെങ്കിലേ ഈ വാക്കറെ പിടിച്ചോണ്ട് നടന്നാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, തൈലം പുരട്ടി കൊടുക്കാൻ മറക്കരുത് എന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങി പോവാണ്. ഈ സമയം വിക്രത്തിന് നല്ല ദേഷ്യം വന്നു. വിക്രം പറഞ്ഞു, പിന്നെ ഓ എന്തൊരു വൃത്തികെട്ട സ്മെല്ലാ, ഈ തൈലം ഞാൻ നിന്റെ കാലെ പുരട്ടി തരണല്ലേ, പിന്നല്ലാതെ അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടം വിക്രം പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയാണ്. ആ സമയം ശ്രീകാന്തിനെ ചാട്ടെ കെട്ടിക്കൊണ്ട് വർഷം നേരെ ശങ്കരനാരായണന്റെ മുറിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് വർഷം പറഞ്ഞു, ദേ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്, അച്ഛനോട് ഇന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അറിയാലോ സ്വത്തിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ. അല്ല നമ്മൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ അച്ഛന് സംശയം തോന്നുവോ? സംശയം തോന്നാത്ത വിധത്തിലായിരിക്കണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അല്ല ഇനിയിപ്പോ വേദ ഇങ്ങോട്ടെങ്ങനെ വന്നാലോ? വേദ വരുമെന്ന് ഉറപ്പുണ്ടോ ശ്രീകാന്തിന്? അല്ല ശ്രീകാന്തണ്ണ ഉറപ്പുണ്ടോന്ന് ചോദിക്കുക. അല്ല വിശ്വത്തെ വെച്ച് ഞാൻ ചില കളികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും വേദയ്ക്ക് ആ വീട് വിട്ടിറങ്ങേണ്ടി വരുമെന്ന് പറയാം. അതൊക്കെ ഉറപ്പുള്ള കാര്യമല്ലല്ലോ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ഇപ്പം ശ്രീകാന്തണ്ണ അകത്തേക്ക് ചെന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക എന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് ശങ്കരനാരായണന്റെ അടുത്തേക്കില്ലോ. ശങ്കരനാരായണൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം കുറെ ജോലികളുണ്ട്, പിറ്റേ ദിവസം ജഡ്ജിയല്ലേ, അപ്പം തീ പല കേസിന്റെ കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കേണ്ടതല്ലേ. അങ്ങനെ കേസിന്റെ ഫയൽസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് ചെന്നു. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ചോദിച്ചു, എന്താടാ? അല്ല അച്ഛാ, അത് പിന്നെ അച്ഛൻ ഇത്ര രാത്രി വൈകി ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ ചെയ്യണ്ടേ, ഏഹ് കാരണം നാളെ കോടതിയിലെ വിധി പറയേണ്ട പല കാര്യങ്ങളും ഞാൻ പഠിക്കണ്ടെന്ന് ചോദിക്കും. അല്ലച്ചാ അത് പിന്നെ അച്ഛന് അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞല്ലേ എന്നും പറഞ്ഞോണ്ട് കേസ് പഠിച്ച് വിധി പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് ആർക്കും അറ്റാക്കൊന്നും വരാനായിട്ട് പോകുന്നില്ല, ആ കാര്യം ഓർത്ത് നീ പേടിക്കേണ്ട ശ്രീകാന്ത് എന്ന് പറയാ. പിന്നെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുന്നാണ്ടപ്പോ ശങ്കരനാരായണൻ ചോദിച്ചു, എന്താടാ നിനക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ? അല്ലച്ചാ അത് പിന്നെ എന്താടാ നിന്ന് കുണുങ്ങാതെ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളൊക്കെ അതൊക്കെ നല്ല ഭംഗിക്ക് തന്നെ ഇപ്പൊ പോകുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അല്ല അച്ഛന് തന്നെ എല്ലാം നോക്കി നടത്താനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. അല്ല അത് പിന്നെ അച്ഛാ നമ്മുടെ സ്ഥാപനത്തിലെ പുതിയ യൂണിയനൊക്കെ വരുവാന്ന് പറഞ്ഞു. യൂണിയൻ വരട്ടെ, അത് പിന്നെ ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ യൂണിയനാന്ന്. ഏത് യൂണിയനും വന്നാൽ എന്താടാ, അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും. പിന്നെ തൊഴിലാളികൾ കൊടുക്കേണ്ട ശമ്പളവും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, അതതിന്റെ വഴിക്കങ്ങ് നടന്നോളൂ. വേറെന്തേലും ഉണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാം. വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ പുറത്തുനിന്ന് ദേഷ്യപ്പെടുവാണിങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ് ശ്രീകാന്തിനെ. ഈ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇനി ഇവിടെ നിന്ന് കറങ്ങണ്ട, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നീ പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ ശ്രീകാന്ത് വർഷം എടുത്തൊന്നിപ്പത്തിനും വർഷ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സ്വത്ത് തന്റെ പേരിലേക്ക് എഴുതി വെക്കണമെന്ന് പറയാനായിട്ട് പോയതാ. പക്ഷേ എങ്കിലും ശങ്കരനാരായണന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അതൊന്നും പറയാൻ പറ്റാത്ത അതിന്റെ വിഷമം കാര്യങ്ങളും മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ വിക്രം രാവിലെ എഴുന്നേറ്റ് പോയി പല്ലുതേപ്പും കുളിയെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു. അന്ന് കയ്യിലിരുന്ന തോർത്തങ്ങോട്ട് കുടയുവാണ്. അപ്പൊ വേദ കട്ടിലേ കിടക്കുന്നുണ്ടായിരുന്നു. വേദയുടെ മേത്തേക്ക് വെള്ളം തെറിച്ചു. എന്ത് പരിപാടി വിക്രു കാണിക്കണേ, എന്റെ മേത്തേക്ക് വെള്ളം വീണുണ്ടോ? അതെ, ഈ തോർത്തൊക്കെ പുറത്തെങ്ങാനും കൊണ്ടേ വിരിക്കണ്ടേ, അകത്തേക്ക് എന്തിനാ കൊണ്ടുവന്നേന്ന് ചോദിക്കും. അതെ, അകത്ത് കൊണ്ടുവന്ന് എന്തിനാന്ന് മനസ്സിലായില്ല, എന്റെ തോർത്തൊക്കെ ഞാൻ ഇവിടെ ഇടുന്നേ. അതിങ്ങനെ കൊണ്ട് നീ നനഞ്ഞ തോർത്ത് മുറിയിലിട്ടാല് ഇത് കരിമ്പനടിക്കുമെന്ന് പറയണം. കരിമ്പനടിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, വൃത്തികെട്ട മണമായിരിക്കും വിക്രു, എന്തൊരു സ്മെല്ലായിരിക്കും എന്ന് പറയണം. എനിക്ക് സ്മെല്ല് കുഴപ്പമില്ല. ഉം, അതല്ലേലും അങ്ങനെയാണല്ലോ, ഉം, വെട്ടുപോത്തല്ലേ, വെട്ടുപോത്തിന്റെ സ്വഭാവം വെട്ടുപോത്തവനെ പോലെ തന്നെയല്ലേന്ന് പറയും. നീ എന്താടി എന്ന് ആലോചിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല, വെട്ടുപോത്താന്ന് പറഞ്ഞല്ലേ. അതെടി, ഞാൻ വെട്ടുപോത്ത് തന്നെയാന്ന് പറയണം. ഹാ ഹാ ഹാ, പാറ്റയും പുഴുവും പഴുതാരയൊക്കെ ആയിട്ട് പുനർജനിക്കുമെന്ന് പറഞ്ഞാലേ നാളെ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പം ഇതേ വിക്ര വിക്രമാദ്യം വെട്ടുപോത്തായിട്ട് അങ്ങോട്ട് ജനിക്കും. ആഹാ, എന്തൊരു അന്തസ്. മിക്കവാറും അതിനെ തെളിക്കാൻ പോകുന്ന ആരായിരിക്കും എന്നറിയാം? ഇവിടുത്തെ അച്ഛൻ. കഴുത്തിലൊരു മണിയൊക്കെ കെട്ടി മൂക്കയറൊക്കെ ഇട്ട് നട കാളേന്ന് പറഞ്ഞ പോലെ നട പോത്തേന്ന് പറഞ്ഞുകൊണ്ട് പുറയുന്നൊരു അടിയൊക്കെ തന്നങ്ങനെ പുല്ല് തീറ്റിക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും പറമ്പിലേക്ക്. ആ ഒരു കാഴ്ച എൻ്റെ മനസ്സിൽ, ഓ എന്തൊരു അന്തസ് എന്നൊക്കെ വിക്രത്തെ വേദ കളിയാക്കുവാണ്. വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം ഇങ്ങനെ നോക്കുവാണ് വേദയെ. ഈ സമയത്ത് പിന്നീട് വേദ പറഞ്ഞു, അതെ എനിക്കൊന്ന് ബ്രഷ് ചെയ്യണമെന്ന് പറയണ. ബ്രഷ് ചെയ്യണമെന്നോ? അതിന് നീ പുറകെ ബ്രഷ് ചെയ്യാ, എൻ്റെ കാല് മേലാന്ന് പറയണം. ഓ ഇത് ഭയങ്കര പ്രശ്നമായല്ലോ. അന്ന് നീ എങ്ങ് എഴുന്നേറ്റ് വരാൻ പറയണം. അതിന് ബ്രഷും പേസ്റ്റും എടുക്കണം. എവിടെ? അതവിടെ ഇരിപ്പുണ്ടെന്ന് പറയണം. പിന്നീട് വിക്രം അലമാരി തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേനും അലമാരിക്കകത്ത് നിറച്ചും വേറെ ഡ്രസ്സൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. ഓഹോ, നീ ആളെ കൊള്ളാലോ, ഇവിടെ മൊത്തം കയ്യേറിയില്ലോ എന്ന് പറയണം. അത് പിന്നെ ഇതെന്റെ മുറിയും കൂടെയല്ലേ, അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ, ഇത് എന്റെ മുറിയും കൂടെയാന്ന്, അതുകൊണ്ടാന്ന് പറയണ. അത് കേട്ടപ്പം വിക്രം ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. പിന്നീട് വേദയോട് പറഞ്ഞ് പിടിക്കാൻ പറയണ. അങ്ങനെ വേദയും വിക്രമും കൂടെ രണ്ടുപേരും കൂടെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്ത് നന്ദിനി ചൂലൊക്കെ ആയിട്ട് അടിച്ചു വാരി അങ്ങനെ നടക്കുമായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തിനും വേദ വിക്രത്തിന് തോളിച്ചാരിയും പോന്നു. ഇവൾക്ക് ശരിക്കും വേദനയുള്ളതാണോ അതോ ഇവൾ അഭ്യാസം കാണിക്കുന്നതാണോ? ഒന്നറിഞ്ഞിട്ട് തന്നെ കാര്യം, രണ്ടിലൊന്നും തീരുമാനിക്കും. പിന്നീട് വിക്രം കൊണ്ട് വേദയെ തൂണിലേക്ക് ചാരി എടുത്തിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഒന്ന് തേച്ചാ മതി, കൂടുതൽ അങ്ങോട്ട് പോകണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വേദ അവിടെ നിന്ന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു.
നന്ദിനി വന്നിട്ട് പറഞ്ഞു, സത്യം പറ വേദേ, നിനക്കിതുള്ളതാണോ അതോ ഇല്ലാത്തതാണോ എനിക്ക് എന്ത് അല്ല ഈ കാലുളുക്കെ എനിക്ക് കണ്ടിട്ട് അത്ര ഇതായിട്ട് തോന്നില്ല. നിന്റെ കാലിന് ഒരു കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നീ എല്ലാരെയും പറ്റിച്ചോണ്ടിരിക്കുവല്ലേ ഈ കുടുംബത്തില്, എന്നെ പറ്റിക്കാൻ നീ നോക്കണ്ട. സത്യമല്ലേ പറഞ്ഞേ, നിനക്ക് ഉളുക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കണം. തിടം വേദ പറഞ്ഞു, അല്ല നന്ദിനിയടുത്തേക്ക് എന്താ സംശയം എന്ന് ചോദിക്കണം. എനിക്ക് നല്ല സംശയമുണ്ട്, ഉളുക്കുണ്ടോ ഇല്ല? ഇല്ല എന്ന് പറയണ. ഇല്ലേ? ഇല്ല. എന്താ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഒരു വാക്കർ തന്നിട്ടുണ്ടായിരുന്നല്ലോ അമ്മ, ആ വാക്കർ എന്തേന്ന് ചോദിക്കുകയാണ്. വാക്കറോ? അതെന്റെ ബോൾട്ട് ഇന്നലെ രാത്രിയിലെ ഞാൻ ഊരിയിട്ടു. അത് വാക്കറുണ്ടെങ്കിൽ എനിക്ക് വിക്രത്തിന്റെ തോള് തൂങ്ങി ഇങ്ങോട്ട് വരാൻ പറ്റില്ലോ, എങ്ങനെയുണ്ട്? ഓഹോ അമ്പടി കള്ളി, അന്നാ നിനക്കിടന്ന് വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം നിനക്ക് കാലിനൊരു ഉളുക്കില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറഞ്ഞിട്ട് വേറെ അവിടെ നിന്നൊരു ഡാൻസ് അങ്ങോട്ട് കളിച്ചു കാണിക്കണം. അയ്യോ ഇവളാള് കേമിയാണല്ലോ, ഇതേ അമ്മയെന്നും പറഞ്ഞ് അവിടെ കിടന്ന് അലറി വിളിക്കുക. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് ഓടി ഇറങ്ങി വരുമ്പത്തേനും വേദ പെട്ടെന്ന് താഴേക്ക് വീണു. അപ്പോഴും വേ വേദയോട് വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കുക. ഈ നന്ദിനിയടുത്തോട് എൻ്റെ കയ്യിലൊന്ന് പിടിക്കാൻ പറഞ്ഞാ ഞാൻ ബ്രഷ് ചെയ്തിട്ട് വായിക്കകത്ത് വെള്ളം കൊള്ളാനായിട്ട് നന്ദിനിയടുത്തി സഹായിച്ചില്ലെന്ന് മാത്രമല്ല എൻ്റെ കയ്യെ പിടിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ തള്ളി താഴെ ഇടുകയും ചെയ്യുമെന്ന് പറയാം. എൻ്റെ നന്ദിനിയടുത്തി അതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കുക. അയ്യോ വിക്രം ഞാനൊന്നും ചെയ്തില്ല, വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. നന്ദിനി ആയതുകൊണ്ട് ആരും അങ്ങോട്ട് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രത്തിനോട് വേദ പറഞ്ഞു എന്നെ പിടിക്കാൻ പറയണം. അങ്ങനെ വീണ്ടും വേദ വിക്രത്തിന്റെ തോളെ തൂങ്ങി അങ്ങോട്ട് പോവാണ്. നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് മാഷും കമലയും കൂടെ പറമ്പിലായിരുന്നു. അപ്പം മാഷ് പറമ്പില് വാഴയ്ക്കൊക്കെ തടവ് ഇങ്ങനെ മണ്ണ് കൂട്ടുകയും ചപ്പ് എത്തുകയൊക്കെ ചെയ്യുവാണ്. ആ സമയം കമല അടുത്തുണ്ട്. കമല അവിടുത്തെ പുല്ല് കൂട്ടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മാഷിനോട് കമല പറഞ്ഞു, മാഷെ മഴ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ദേ മഴ വരുവാണെ വരട്ടെ, ഏ പക്ഷെ മഴ വന്നിട്ടാണെങ്കിൽ വല്ല പനിയും പിടിക്കില്ല മാഷേ. ദേ നീ ഒരുമാതിരി കുഞ്ഞു പിള്ളേരോട് പറയുന്ന പോലെ എന്നോട് പറയില്ലേ കമലെ, ഒന്നുമല്ലേലും ഞാൻ ഇത്രയും വലിയല്ലേ, എന്നെ നാണം കെടുത്താൻ നിൽക്കില്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവര് ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ദേ മാഷെ ഫോൺ ബെല്ലടിക്കുന്ന കമല പറയാ, നീ അത് എടുക്കാൻ പറയണം. കമല പോയി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോ അച്ഛമ്മയാ വിളിക്കുന്നേ. ദേ അമ്മയെ വിളിക്കണേന്ന് പറയാം. ഇതെന്താ പോലെ ഈ സമയത്ത് പതിവില്ലാത്താണല്ലോ, നീ എടുത്ത് സംസാരിക്കാൻ പറയണം. അങ്ങനെ കമല കൊടുത്തു. ആ എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ഞാനാ, അതെ മാഷ് അവിടെ പണിതോണ്ടിരിക്കുവെന്ന് പറയാം. അതെനിക്കറിയാലോ, നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ വിളിച്ച. ഈ സമയത്ത് നീ അവൻ്റെ അടുത്ത് കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതാ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചതെന്ന് പറയാണ്. അല്ല എന്താ കാര്യം? അത് പിന്നെ രാമായണ മാസം അല്ലേ, ഏഴ് ദിവസത്തെ വായന നമ്മുടെ വീട്ടിലുണ്ട്. അപ്പൊ രണ്ടു ദിവസം അതിന്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യണം, നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഏ വരണമെന്നോ? ആ അത് രണ്ട് ദിവസം നീ ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് പറയാ. അല്ല അത് പിന്നെ അമ്മേ ഞാൻ മാഷിനോടൊന്ന് ചോദിച്ചിട്ട്. എൻ്റെ കമലെ സ്വന്തമായിട്ട് ഇതുവരെയായിട്ട് നിനക്കൊരു തീരുമാനം പോലും ഇല്ലേ? പെണ്ണുങ്ങളാണ് എങ്ങനെയാണോ ഉം ഭർത്താവിനെ ചോദിക്കണം പോലും. ഞാനേ അവന്റെ അമ്മയാന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. അല്ല അത് പിന്നെ അമ്മേ, ആ ശരി നീ ചോദിക്കാൻ പറയണം. അങ്ങനെ കമല പറഞ്ഞു അമ്മയാന്ന് പറയണ. അപ്പത്തേക്കും ഫോണിങ്ങ് തരാൻ പറയണ. പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് കൊടുത്തു. ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് മാഷിനോട് അച്ഛൻ പറഞ്ഞു, അതേ എടാ ഇവിടെ രാമായണ മാസമാണ്, രണ്ടു ദിവസത്തിന് അവളെ ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറയാ. അല്ല അത് പിന്നെ അമ്മേ ഞാൻ കൂടുതലൊന്നും നീ പറയണ്ട, അവളില്ലാതെ നിനക്കെന്താ പറ്റില്ലേ, രണ്ടു ദിവസം നീ അവിടെ തന്നെ നിന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ഇന്ന് തന്നെ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കണമെന്ന് പറയാ. ശരിയെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കോളങ്ങോട്ട്. കമല് പറഞ്ഞു, മാഷേ ഹാ നിന്നോട് ഇന്ന് തന്നെ ചെല്ലണമെന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് ചെന്നിട്ടില്ലേ അമ്മ വണ്ടിയും വിളിച്ച് ഇങ്ങോട്ടേക്ക് വരും നിന്നെ തൂക്കി എടുത്തോണ്ട് പോകാനായിട്ട്. അറിയാലോ അതിന് നിൽക്കേണ്ട കാര്യമില്ല, ഞാൻ എന്തേലും ചെയ്തോളാം, നീ പൊയ്ക്കോളാൻ പറയാണ്. പിന്നീട് കമലയെ ശ്രീജാണ് കൊണ്ടാളുള്ള ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ് ബാഗിനകത്തേക്ക്. ഈ സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി ബ്രഷും പേസ്റ്റൊക്കെ ആയിട്ട് വരുന്നേ. ആ മോൾക്ക് ഇതെല്ലാം അറിയാലോ അല്ലേ, അല്ല അമ്മ എവിടെ പോയാലും എപ്പോഴും മറന്നു പോകുന്ന ഇതല്ലേ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്ത് ചെയ്യണ്ടേന്നൊക്കെ നന്ദിനി പറയാ. അങ്ങനെ ബ്രഷും പേസ്റ്റും കൊടുത്തു. അല്ലമ്മേ അമ്മ എന്താ ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കണം വീട്ടിലേക്ക്. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അതെ ഒരു പക്ഷേങ്കില് വേദയ്ക്കും വിക്രത്തിനും അച്ഛമ്മയുടെ സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കാനായിരിക്കും. ഏ സ്വത്തുക്കൾ എഴുതി കൊടുക്കാനോ? അല്ല എന്താ കൊടുത്താല്? അല്ലമ്മേ അത് മക്കൾക്ക് ആവശ്യപ്പെട്ടല്ലേ, അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ പേർക്കല്ലേ വരണ്ടേ. അങ്ങനെ അച്ഛന് വേണ്ടാന്ന് പറഞ്ഞല്ലോ, വേണ്ടാന്ന് പറഞ്ഞാലും സ്വത്ത് കിട്ടാതിരിക്കുവോ, സ്വത്തൊക്കെ കിട്ടത്തില്ലേന്ന് ചോദിക്കുക. അതെന്തിനാ അവർക്ക് എഴുതി കൊടുക്കണമെന്ന് ചോദിക്കുക. നന്ദിനി അതും കൂടെ വിശ്വസിച്ചു. അപ്പോഴാണ് വേദ വാക്കറയിൽ അങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയത്ത് ഒന്നും നന്ദിനി വേദ വരുന്ന കണ്ടില്ല. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, അല്ലേ തന്നെ വേദയെ നോക്ക്, വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്വത്തുക്കൾ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിയത് എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് സ്വത്തുക്കൾ വേണ്ടാതിരിക്കുമെന്ന് ചോദിക്കും. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട, വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്നെ ഇറങ്ങിയെന്ന് പറയാ. നന്ദിനി ഒന്ന് ചമ്മി. ഈ സമയത്ത് നന്ദിനിയോട് വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തേക്ക് എന്താ കുഴപ്പം, എൻ്റെ വീട്ടിലെ സ്വത്തുക്കളാണല്ലോ, ഞാൻ സ്വത്തുക്കൾ കണ്ടിട്ടൊന്നും അല്ല, അറിയാലോ എന്ന് പറയണം. പിന്നീട് വേദ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ പറഞ്ഞു, അതെ മോളെ നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ടെന്ന് പറയണ. എന്ത് വിഷമോ, എനിക്ക് വിഷമോ, എൻ്റെ വീട്ടുകാരെ സ്വത്തുക്കളൊന്നും നോക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. പിന്നെ നന്ദിനി അടുത്ത് എന്ത് പറഞ്ഞാൽ ഞാനത് കാര്യമായിട്ട് എടുക്കാനും പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് കമലയോട് ചോദിച്ചു, അല്ല അമ്മ എന്താ അമ്മ പെട്ടെന്ന് പോണേന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ ആ തറവാട്ടമ്പലത്തിലാണ് രാമായണ മാസം ആചരിക്കുന്നത്. അപ്പോൾ ഒരു ആറേഴ് ദിവസം ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അപ്പം ഒന്ന് രണ്ട് ദിവസം എന്നോട് അവിടെ ചെന്ന് നിൽക്കാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞാൻ പോകുന്നതെന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ഓ ഇതായിരുന്നോ കാര്യം, ഞാൻ അങ്ങോട്ട് തെറ്റിദ്ധരിച്ചെന്ന് പറയണ. അപ്പോഴേക്കും കമല പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നീ ഒരു ശുദ്ധയാന്ന് പറയണ, കാരണം നിന്നെ ആർക്കും എന്ത് പറഞ്ഞു വെള്ളം പറ്റിക്കാനായിട്ട് പറ്റുമെന്ന് പറയാ. പെട്ടെന്ന് വേദ പറഞ്ഞു, ശുദ്ധ ദുഷ്ടന്റെ ബലം ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനി എടി അതെ വേ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നു നിന്നു. മാഷ് വിളിച്ചു, കമലെ വരാൻ പറയണ. അതെ മോൾ ഇവിടെ നിന്നോ, മോള് കാലും വയ്യാതെ അങ്ങോട്ടേക്ക് ഇറങ്ങണ്ടെന്ന് പറയണ. അങ്ങനെ കമലെ കൊണ്ടുവിടാൻ നന്ദിനി ശ്രീജ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ കയറി കമല പോയി കഴിയുമ്പത്തേനും ആകപ്പാടെ വിഷമിച്ച് ഇങ്ങനെ കാഴ്ച നോക്കി നിൽക്കുവാണ് മാഷ്. മാഷാണെങ്കിൽ കമല പോകുന്ന ഒട്ടും ഇഷ്ടമില്ല. കമലയിലെ തന്റെ കാര്യങ്ങളൊക്കെ ആരും നോക്കുന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.